അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها الذين آمنوا إنما الخمر والميسر والأنساب والميسر والأنساب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. صدق الله العلي العظيم. ഏറ്റവും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, കൗൺസിലിങ്ങിൻ്റെ ഏഴാമത് ക്ലാസ്സിലാണ് നാം നിലകൊള്ളുന്നത്. അല്ലാഹു തആല അത് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിഷയം: ലഹരി കാർന്നു തിന്നുന്ന യുവതലമുറ. ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ലഹരി രണ്ട് രൂപത്തിലാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒന്ന്, നന്മയുടെ ഭാഗത്തുള്ള ലഹരി. രണ്ട്, തിന്മയുടെ ഭാഗത്തുള്ള ലഹരി. ഒന്നാമതായിട്ടുള്ളത് നന്മയുടെ ഭാഗത്തുള്ള ലഹരിയാണ് ആദ്യമായിട്ട് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം ഒരുപാട് നന്മകൾ ചെയ്യാറുണ്ട്, ആരാധന ചെയ്യാറുണ്ട്, നിസ്കാരം, നോമ്പ്, അതേപോലെയുള്ള മറ്റുള്ള അമലുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റു ചില അമലുകൾ, കളവ് പറയരുത്, സത്യമേ പറയാവൂ, നല്ല സ്വഭാവത്തിൽ ജീവിക്കണം, അങ്ങനെ പെരുമാറണം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടു പോകുന്ന വിഷയം ഒന്നാമത്തെ ലഹരി. എന്തു സംഭവിച്ചാലും ഞാൻ നിസ്കാരം ഒഴിവാക്കില്ല, ഞാൻ നോമ്പിനെ ഒഴിവാക്കില്ല, ഞാൻ സത്യമേ പറയൂ, ഞാൻ നുണ പറയില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു നിർബന്ധ ബുദ്ധി, അതിനെ സംബന്ധിച്ച് നമുക്ക് ഒരു ലഹരി എന്ന് പറയാം. ഇതൊരു പക്ഷേ ആലങ്കാരികമായിരിക്കാം, അതല്ലെങ്കിൽ ഹഖീഖത്തിനായിരിക്കാം.
ഏതായാലും ഈ ഒരു നന്മയുടെ ലഹരി നാം ആദ്യമായിട്ട് സ്വീകരിക്കുക. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഖുലിൽ ഹഖ ഇൻ കാന മുറ. എത്ര വലിയ വിഷമുണ്ടെങ്കിലും സത്യമേ പറയാവൂ. എത്ര വലിയ കയ്പാണെങ്കിലും അല്ലേ, ഇറക്കാൻ പ്രയാസമുണ്ടല്ലോ കയ്പുകളൊക്കെ, എന്നാലും നമ്മൾ സത്യമേ പറയാവൂ എന്നാണ് അതിൻ്റെ മനസ്സിലാവുന്നത്. അപ്പോൾ സത്യം പറയാൻ കുറേ പ്രയാസങ്ങളുണ്ടാവും, കയ്പുണ്ടാവും, പ്രയാ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിലും സത്യമേ പറയാവൂ. സത്യം പറഞ്ഞിട്ട് മരിക്കാലോ. നിന്നെ ഇപ്പോൾ കൊല്ലുമെന്ന് പറഞ്ഞ് നുണ പറയണ്ട, സത്യം പറയുക. അപ്പം സത്യം പറഞ്ഞ് മരിക്കാം, അതും ഒരു അന്തസ്സുള്ള മരണമാവുന്നു. അന്ന് കബൂലാക്കട്ടെ. അപ്പം ഇത്തരം വിഷയങ്ങളൊക്കെയാണ് ഒന്നാമത്തെ ലഹരിയിൽ പറയാനുള്ളത്. രണ്ടാമത്തെ ലഹരിയാണ് നമുക്ക് പാടില്ലാത്തത്, നമ്മുടെ ജീവിതവുമായി പൊരുത്തപ്പെട്ട് വരാത്തത്. അതങ്ങനെ തന്നെ വേണം. തിന്മയുടെ ലഹരി നമ്മുടെ ജീവിതവുമായി പൊരുത്തം വേണ്ടതില്ല, അത് ഒഴിവാക്കേണ്ടതാകുന്നു. ഇതാണ് രണ്ടാമത്തെ ലഹരിയിൽ പറയുന്നത്. ഏതുപോലെ ഏതെങ്കിലും ഒരു വസ്തു ഒരു പ്രാവശ്യം നമുക്ക് ലഭിച്ചു, ആ വസ്തു ശരീരത്തിന് ഹാനികരമാണ്. എന്നാൽ ആ സംഗതി പിന്നീട് നമുക്ക് കിട്ടാതെ വരുമ്പോൾ ശരീരം കാണിക്കുന്ന ഒരു ഭ്രാന്തൻ സ്വഭാവത്തെയാണ് ലഹരി എന്ന് പറയുന്നത്. ശരിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് ലഹരി. ഒരു ആലങ്കാരികമായിട്ട് ഇതിനെ അഡിക്ഷൻ എന്നോ അഡിക്റ്റ് എന്നൊക്കെ പറയാനും പറ്റും. അപ്പോൾ ഇന്ന് കമ്പോളത്തിൽ കിട്ടുന്ന പല വസ്തുക്കളും അതല്ലെങ്കിൽ അധിക വസ്തുക്കളും ലഹരിയുടെ സ്വഭാവം ഉള്ളതാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ലഹരി എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ കാണുന്ന മദ്യം, അതേപോലെ മയക്കുമരുന്ന്, ഇവ കൂടാതെ നാം അറിയാതെ പേര് പോലും നമുക്ക് ചിന്തിച്ചാൽ കിട്ടാത്ത പല വിഷയങ്ങളും ഇന്ന് ലഹരിയുടെ ഉൽപ്പന്നമായി കമ്പോളങ്ങളിൽ വിറ്റുകൊണ്ടിരിക്കുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ്. മുമ്പ് കാലങ്ങളിലൊക്കെ ലഹരി വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ.
അതും മദ്യപാനം പോലെ. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മദ്യം ഓവറായിട്ട് ഉണ്ട്. അതിനോടൊപ്പം തന്നെ അതല്ലെങ്കിൽ അതിനേക്കാളും കുറവായോ കൂടുതലായോ മയക്കുമരുന്നിൻ്റെ ഒരുപാട് ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതുപയോഗിക്കാൻ വേണ്ടി ചില ആളുകൾ, അത് കുട്ടികളാവാം, ചെറുപ്പക്കാരാവാം, മുതിർന്നവരാവാം, അങ്ങനെ പലരുമാവാം. അവർ അത് കിട്ടുവാൻ വേണ്ടി വെമ്പൽ കൊള്ളുകയാണ്. ആദ്യമെല്ലാം ഇവർക്ക് ഫ്രീ ആയി കൊടുത്തിരുന്നു. കാരണം എന്താണ്? ഇത് കഴിച്ചിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ വക്താക്കൾ, ഇതിൻ്റെ കമ്പനിക്കാർ ആദ്യമായി ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, അതല്ലെങ്കിൽ ചെറിയ പൈസയ്ക്ക് കൊടുക്കുന്നു. പിന്നീട് ഒരു സമയത്ത് ഇതിൻ്റെ ആവശ്യക്കാർ ഇങ്ങ് നമ്മളിങ്ങോട്ട് അന്വേഷിച്ച് വരും. അപ്പം നമുക്ക് വലിയ പൈസ അവരിൽ നിന്ന് ഈടാക്കാം. ഇതാണ് പൊതുവെ ലഹരി ഉൽപ്പന്നവുമായി നാം കണ്ടുവരുന്നത്.